അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ജസ്റ്റ് now വെച്ചിട്ടുള്ള ഹാവിൻ്റെ ഒരു ക്ലാസ്സാണ് എടുത്തത് അല്ലേ? അതായത് വന്നതേയുള്ളൂ, പോയതേയുള്ളൂ, വിളിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന സെൻറ്റൻസ് അല്ലേ? അപ്പോൾ അതിന് നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ചാപ്റ്റർ 1 കറക്റ്റ് ഓർഡറിൽ കാണുക കേട്ടോ. ഇടയ്ക്കൊരു വീഡിയോ ഇട്ട് പോലും നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അതുകൊണ്ട് കറക്റ്റ് ഓർഡറിൽ ഒന്നരാടം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ് ടു have to എന്നുള്ള ഈ ഒരു സബ്ജക്റ്റാണ്, ഈ ഒരു ടോപ്പിക്കാണ് കേട്ടോ, ഹാസ് ടു have to എന്ന് കേട്ടോ. അപ്പോൾ ഈ ഹാസ് ടു have ടുവിന് കംപ്ലീറ്റ്ലി വേറൊരു മീനിങ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരാളോട് ഒരു കാര്യം, നീ അത് ചെയ്തേ പറ്റുള്ളൂ, നീ അത് കണ്ടേ പറ്റുള്ളൂ, നീ ഇവിടെ വന്നേ പറ്റുള്ളൂ, നീ അവളെ വിളിച്ചേ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ പറയുമല്ലോ, നീ എന്തായാലും അത് ചെയ്യണമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ has to have to use ചെയ്യണത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, Malayalam ത്തിൽ നമ്മൾ പറയുന്ന പോലെ വന്നേ പറ്റുള്ളൂ, കണ്ടേ പറ്റുള്ളൂ, പറഞ്ഞേ പറ്റുള്ളൂ, പഠിച്ചേ പറ്റുള്ളൂ. കണ്ടാ, ഇങ്ങനെ ഒരാളോടൊരു കാര്യം അതെന്തായാലും ചെയ്യണം എന്ന് പറയുന്ന ഈ സെൻറ്റൻസുകൾ, ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹാസ് ടു have to നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് സെൻറ്റൻസ് ആക്കാൻ പോവാണ്. അപ്പോൾ ഈ ഹാസ് ടു have to എന്തിനാ രണ്ടെണ്ണം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എപ്പോഴത്തെ പോലെ തന്നെ ഒരു നിയമമുണ്ടല്ലോ. എന്താ നിയമം? I U V they വരുമ്പോൾ ഹാവ് ചേർക്കണം, he she it വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ള നിയമം. ആ നിയമം ഒന്നും കൂടി ഞാനിവിടെ എഴുതിയിടാം. I U V they subject ആയിട്ട് വരുമ്പോൾ ഹാവ് ചേർക്കണം, he she it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളതാണ് നിയമം. ഓക്കെ, അപ്പോൾ നീ വന്നേ പറ്റുള്ളൂ, നീ എന്ന് പറയാനായിട്ട് നമുക്ക് യു എന്ന് ചേർക്കാം. യു ആയതുകൊണ്ട് ഞാനിവിടെ ഹാവ് ചേർക്കോ ഹാസ് ചേർക്കോ? ഹാവ് ആണ് ചേർക്കുക അല്ലേ? സോ you have to, വന്നേ പറ്റുള്ളൂ. വരിക എന്നതിൻ്റെ ഇംഗ്ലീഷ് കം എന്നാണ്. സോ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഹാസ് have വരുമ്പോൾ എപ്പോഴും V3 ഇടണോട്ടോ V3 ഇടണോട്ടോ എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷേ ഈ ഹാസ് ടു have ടുവിന് ഒരു എക്സെപ്ഷണൽ ആണ് കേട്ടോ. ഹാസ് ടു have to വരുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് V3യുടെ ആവശ്യമില്ല, V1 form ഇട്ടാൽ മതി. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ട എന്താ V1 V2 എന്താ V3 എന്താന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരില്ല. കാരണം മൂന്നാമത്തെ ചാപ്റ്ററിൽ കറക്റ്റായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ PDF, നിങ്ങൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട V1 V2 V3യുടെ PDF അയച്ചു തരാമെന്ന്. അത് ചെയ്യാത്തവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ ഞാൻ എടുക്കുന്ന എഫേർട്ടിൻ്റെ 1% എഫേർട്ട് നിങ്ങൾ എടുത്താൽ മതി, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ. ഞാൻ അയച്ചു തരാം. ഓരോരുത്തർക്കും എത്രത്തോളം പേര് 2000 3000 ആളുകൾക്ക് ഞാൻ PDF അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം എഫേർട്ട് എനിക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ച PDF വേണം, വേർബ് വേണം എന്ന് പറയാൻ എന്താ എത്ര ബുദ്ധിമുട്ടല്ലേ? വീണ്ടും വീണ്ടും ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പഠിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ you have to come. Okay, അപ്പോൾ ഇപ്പം നിങ്ങൾ ഇനി എൻ്റെ നമ്പർ എടുത്തിട്ട് യു എന്താണ് PDF verb എന്ന് അയച്ചു കഴിഞ്ഞാൽ ഞാൻ തരില്ല. കാരണം ചാപ്റ്റർ 1 മുതൽ കണ്ടിട്ട് ഓരോ ക്ലാസ്സിലും ഞാൻ ആക്ടിവിറ്റി പറയുന്നുണ്ട്. ഓരോ ക്ലാസ്സിലും ആക്ടിവിറ്റി ചോദിച്ചാൽ മാത്രമേ ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ, കേട്ടല്ലോ? ഓക്കെ, അപ്പോൾ you have to come, നീ വന്നേ പറ്റുള്ളൂ. You have to come, നീ വന്നേ പറ്റുള്ളൂ. നീ കണ്ടേ പറ്റുള്ളൂ. എങ്ങനെ പറയാ? You have to see. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സീ എന്നാണ്. You have to see, നീ കണ്ടേ പറ്റുള്ളൂ. അവൻ പറഞ്ഞേ പറ്റുള്ളൂ. അവൻ എന്ന് പറയാനായിട്ട് ഹി എന്ന് ചേർക്കാം. ഹി ആകുമ്പോൾ അവിടെ ഹാസ് ആണ് ചേർക്കേണ്ടത്. സോ he has to എന്നാകും കേട്ടോ. He has to. പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ എന്നാണ്. He has to say, അവൻ പറഞ്ഞേ പറ്റുള്ളൂ. അവൾ പഠിച്ചേ പറ്റുള്ളൂ. അവൾ എന്ന് പറയാൻ ഷീ എന്ന് ചേർക്കാം. ഷീ ആയതുകൊണ്ട് ഹാസ് ടു ചേർക്കാം. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്. She has to study, അവൾ പഠിച്ചേ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ സെൻറ്റൻസ് ക്രിയേഷൻ. ക്ലിയർ ആണോ? വളരെ സിമ്പിളാണ്. ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലോജിക്ക് വളരെ സിമ്പിളായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് സാധിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ട്രാൻസ്ലേഷൻസ് തരാം. താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ട്രാൻസ്ലേഷൻസ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണ് കേട്ടോ. നീ നേരത്തെ എഴുന്നേറ്റേ പറ്റുള്ളൂ. നേരത്തെ എഴുന്നേൽക്കുക, വേക്കപ്പ്. നേരത്തെ ഏർലി. ഓക്കെ, അത്ര ഞാൻ വരുന്നത് ഒരു ഹിന്റ് തന്നാണ് കേട്ടോ. എനിക്ക് വേഗം എഴുതിക്കുക. ഇനി നീ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. നീ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. നീ സ്കൂളിൽ പോയേ പറ്റുള്ളൂ. നീ ഇന്ന് ഡിന്നർ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇത്ര സെന്റൻസ് വേണമെങ്കിൽ ഒരെണ്ണം തരാം. നീ നാളെ സ്കൂളിൽ പോയേ പറ്റുള്ളൂ. 4 സെന്റൻസ് ആയി ഇല്ലേ? ഇതൊക്കെയാണ്. നീ നേരത്തെ എഴുന്നേറ്റേ പറ്റുള്ളൂ, നീ ഹോംവർക്ക് ചെയ്തേ പറ്റുള്ളൂ, നീ സ്കൂളിൽ പോയേ പറ്റുള്ളൂ, നീ രാവിലെ ഡിന്നർ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഓക്കെ, ഇത്ര സെന്റൻസുകൾ വേഗം തന്നെ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ അയക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. So thank you.